Kerala P S C മുഖാന്തരം മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഫുഡ് സേഫ്റ്റി ഓഫീസർ തസ്തികയിലേക്ക് വനിതകൾക്കും പുരുഷന്മാർക്കും വേണ്ടി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് Kerala P S C മുൻപ് റിലീസ് ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ. ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം നിങ്ങൾക്ക് മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ തസ്തികയിലേക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് പൂജ്യം പൂജ്യം ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ്. അപ്പോൾ Kerala P S സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇനി പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ P S സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തുകൊണ്ട് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഫുഡ് സേഫ്റ്റിയാണ്. ഫുഡ് സേഫ്റ്റി ഓഫീസർ തസ്തികയിലേക്കാണ് വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ എൺപത്തി മൂന്നായിരം രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. അതുപോലെ തന്നെ method of appointment direct recruitment ആണ്. പറയാൻ പോകുന്ന യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും പ്രായത്തിലിളവ് നോർമലി നൽകപ്പെടുന്നത് പോലെ നൽകപ്പെടുന്നതായിരിക്കും. ഇനി ഇതിന് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ എ ഡിഗ്രി ഇൻ ഫുഡ് ടെക്നോളജിയിലുണ്ടെങ്കിൽ അപേക്ഷിക്കാം. അല്ലെ ഡയറി ടെക്നോളജി, ബയോ ടെക്നോളജി, അതുമല്ലെങ്കിൽ ഓയിൽ ടെക്നോളജി, അതുമല്ലാത്ത പക്ഷം അഗ്രികൾച്ചറൽ സയൻസ്, അതുമല്ലെങ്കിൽ വെറ്റിനറി സയൻസ്, അല്ലെങ്കിൽ ബയോ കെമിസ്ട്രി, അല്ലെങ്കിൽ മൈക്രോ ബയോളജി, അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ കെമിസ്ട്രിയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഡിഗ്രി ഇൻ മെഡിസിനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ പറഞ്ഞ യോഗ്യതയുള്ള ഏതെങ്കിലും സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. സോ അതിന് മുൻപായിട്ട് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.